പന്നിയിറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുറച്ചെടുക്കാം. അമ്മ തേങ്ങ കൊത്ത മതിയില്ലേ?
ആ, മതി.
ഇങ്ങനെ കഷ്ണം വെച്ചാൽ മതിയില്ലേ?
ഉം.
ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് പന്നിയിറച്ചി വാങ്ങിനെ. പന്നിയിറച്ചി പറഞ്ഞാല് നമ്മളെ വളർത്തു പന്നീരെ ഇറച്ചി, അല്ലാണ്ട് കാട്ടുപന്നിയല്ല. കാട്ടുപന്നിനെ കൊല്ലുന്നതും തെറ്റാന്ന്, അതിന്റെ ഇറച്ചി തിന്നു കഴിഞ്ഞാൽ നേരെ ജയിലിൽ പോയി കിടക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ വളർത്തു പന്നീരെ ഇറച്ചിയാണ്. അപ്പോ രാത്രി വാങ്ങിന് കിലോന് മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോ കുറേ ആയി നമ്മൾ വളർത്തു പന്നീരെ ഇറച്ചിയൊന്നും വെക്കാത്ത. അപ്പൊ ഇന്നേതായാലും വെച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ലത ഇത് തിന്നില്ല, ലത അപ്പോൾ തിന്നില്ല, അതുകൊണ്ട് ലത വെക്കുന്നില്ല. അപ്പൊ ഞാനും അമ്മയും കൂടിയിട്ടാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഫ്രൈ ആക്കാം ഇറച്ചി, നമ്മളെ പന്നിയിറച്ചി നല്ല ഫ്രൈ ആക്കാം, നല്ല കുരുമുളക് ഇട്ടിട്ട് അല്ല അമ്മേ?
ആ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് പരിപാടി നോക്കാം. പന്നിയിറച്ചി നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ച പന്നിയിറച്ചി നമ്മളെ കുക്കറിലിടാം. നെയ്യുണ്ടാവും. അമ്മ ഉപ്പ് ഇത്ര മതിയില്ലേ?
ആ, മതി.
അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, കുറച്ച് മഞ്ഞപ്പൊടിയേ. അപ്പൊ ഇതൊന്ന് വേഗം ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ കുക്കറിൽ നമ്മൾ ഇറച്ചി വേവിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നെയ്യ് കണ്ട ഒരു അഞ്ച് വിസിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത്ര നെയ്യുണ്ട് അല്ലേ അമ്മേ?
ആ.
അപ്പോൾ ഈ നെയ്യ് നമുക്കൊന്ന് ഊറ്റിക്കളയാം. നെയ്യ് അങ്ങനെ പോന്ന ഇത്ര നെയ്യ് കണ്ട നല്ല ഊറ്റമ്മേ. അപ്പോൾ നമ്മുടെ ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇനി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മതി. ആദ്യം തേങ്ങ കൊത്തിടാം അല്ലേ അമ്മേ?
ആ.
ആദ്യം തേങ്ങ കൊത്തേ. നടക്കിക്കമ്മ, ഞാൻ ഇളക്കണം കണ്ടാ. ഉള്ളി അരിഞ്ഞതിടേ, ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളിയെ, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയെ, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ പൊടി ചേർത്ത് കൊടുക്കാം. പറങ്ങിപ്പൊടി എരിവിനാവശ്യമായി, മതി അമ്മേ, മതിയാ?
ആ, നല്ലോണം എരിവ്.
ആ, മൂന്ന് സ്പൂൺ ഇട്ടേ. മല്ലിപ്പൊടിയെ ഒരു രണ്ട് സ്പൂൺ അല്ല അമ്മേ?
ആ,
രണ്ട് സ്പൂൺ.
മുളക് പൊടി ഇട്ടോ?
മുളക് പൊടി ഇടണം അത്ര. ഒരു കുറച്ച് മഞ്ഞപ്പൊടിയെ, മഞ്ഞപ്പൊടി മതി. കുരുമുളക് പൊടി ഒരു സ്പൂൺ. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീയെല്ലാം കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇറച്ചി വേവാൻ ആവശ്യമായ വെള്ളം. ആ മതിയാവോ വെള്ളം? കുറച്ചും കൂടെ ഒഴിക്കണോ? ഏ ലേശം തന്നെ വേവണ്ടേ?
ലേശം കൂടി വേകണം.
ബന്ധതാണ് എന്നാലും. ഇതൊന്ന് ചൂടായി വിട്ടേ. അപ്പൊ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ പന്നി ഇറച്ചി ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ച മസാല നല്ലോണം മിക്സാക്കി. ലേശം ഉപ്പ് കുറവുണ്ടേ, ലേശം. അപ്പൊ നമ്മുടെ ഇറച്ചിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ടേ. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇവിടെ ലാസ്റ്റ്.
കറിവേപ്പില വേണ്ടേ?
കുറച്ച് കറിവേപ്പില ഇടേ, കുറച്ച് മല്ലിയില. അപ്പൊ നമ്മുടെ പന്നി ഇറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ടേ.
ഈ നാഴ്ച ചായ കണ്ടിട്ടില്ല.
അപ്പോൾ നമ്മുടെ പന്നിയിറച്ചി ലേശം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. കുറച്ച് ചോറ് കൊടുത്തിട്ടുണ്ട്, കുറച്ചെടുക്കാം. മതി. ചോറും നമ്മുടെ പന്നി ഫ്രൈയും. ആദ്യം എൻ്റെ മസാല കൂട്ടി ഒരു പിടി ചോറ് കഴിക്കാം. ഒരു പീസ് ബാക്കിൽ നായ വെക്കുന്നില്ല, പ്രശ്നമില്ല.
എനിക്ക് കാണുന്നില്ല.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഒരു കഷ്ണം കുറച്ച് ചോറും മസാല അടിപൊളി കേട്ടാ. തേങ്ങ കൊത്തലം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നാ പിന്നെ ഞാൻ തിന്നട്ടെ, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അമ്മ ഇപ്പം എൻ്റെ പുറം തിന്നാൻ കൂടിയിട്ടാ. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നു. എന്നാ പിന്നെ ശരി, ഓക്കെ.